ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കാണുന്നത് ഇംഗ്ലീഷിലെ should ഹാവിന്റെ ഉപയോഗമാണ്. ഇതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതണമായിരുന്നു, നീ വരണമായിരുന്നു, അവർ പഠിക്കണമായിരുന്നു, ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് SHOULD HAVE ഉപയോഗിച്ചാണ്. ഷുഡ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. നീ വരണം, you should come. അവൻ പോകണം, he should go. അത് നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാവിന്റെ ഉപയോഗവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. I have a house, എനിക്കൊരു വീടുണ്ട്. പൊസഷൻ, ഉടമസ്ഥതയെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും. എന്നാൽ ഇവിടെ ആ അർത്ഥങ്ങളല്ല ഷുഡിനും ഹാവിനും ഉള്ളത് എന്ന് വിചാരിച്ചാൽ മതി. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതണമായിരുന്നു, അത് ഇംഗ്ലീഷിൽ SHOULD HAVE ഉപയോഗിച്ചാണ് പറയുന്നത്. ആ വാചകത്തിന്റെ ഘടന ഇങ്ങനെയാണ്. ആദ്യം സബ്ജക്റ്റ്, ആരാണോ ചെയ്യുന്നത് അതാണ് സബ്ജക്റ്റ് എന്ന് നമുക്കറിയാം. അതിന്റെ കൂടെ SHOULD HAVE ഉപയോഗിക്കും. Should ഹാവിന്റെ കൂടെ വേർബിന്റെ, ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് എപ്പോഴും ഉപയോഗിക്കുക. നേരത്തെ ക്ലാസ്സിൽ നമ്മൾ വുഡ് have കണ്ടതാണ്. അതേപോലെ തന്നെയാണ് SHOULD HAVE ഉപയോഗിക്കുന്നത്. അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഇവിടെ സിംഗുലറിനും പ്ലൂറലിനും ഒരേ കാര്യം തന്നെയാണ് ഉപയോഗിക്കുക. വുഡ് have അതുപോലെ തന്നെ ആയിരുന്നു. നമ്മൾ ഒരു വാചകം കണ്ടു കഴിഞ്ഞു. ഞാൻ എഴുതണമായിരുന്നു, I should have written. Written past participle form ആണ്. I should have written. ഇവിടെ മലയാളത്തിലെ വെർബ് എഴുതണമായിരുന്നു, അതാണ് വെർബ്. ഞാൻ എന്നുള്ളത് സബ്ജക്റ്റ് ആണ്. ഓക്കെ, എഴുതണമായിരുന്നു ഒരു വാക്കാണ്. എന്നാൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന ഈ ഒരു വാക്ക് കിട്ടാൻ മൂന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നു. Should have written, should have written. ഷുഡിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, ഹാവിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, റിട്ടണ് പ്രത്യേകിച്ച് അർത്ഥമില്ല. ഈ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ എളുപ്പമായിരിക്കും. എന്നാൽ SHOULD HAVE written എന്ന് പറയുമ്പോൾ അതിനൊരർത്ഥമുണ്ട്, അതാണ് എഴുതണമായിരുന്നു. ഓക്കെ, ഇനി ഇന്ന് കാണുന്നത് ഇതിന്റെ ചോദ്യമാണ്. മലയാളത്തിൽ എഴുതണമായിരുന്നോ, ഞാൻ എഴുതണമായിരുന്നോ. ഇംഗ്ലീഷിലെ ചോദ്യം ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ മതി. ഇവിടെ മൂന്ന് വാക്കുകൾ SHOULD HAVE written, ഒരു വാക്യം മുന്നിൽ കൊണ്ടുവന്ന് ഇടുകയുള്ളൂ, രണ്ടെണ്ണം ഇടില്ല. ഷുഡ് മുന്നിൽ കൊണ്ടുവന്നിട്ടാൽ ചോദ്യമായി, എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടണം. Should I have written, ഞാൻ എഴുതണമായിരുന്നോ, ഞാൻ പോകണമായിരുന്നോ, അവൻ വരണമായിരുന്നോ, നീ പാടണമായിരുന്നോ. ആ രീതിയിലാണ് നമ്മൾ ചോദ്യം മലയാളത്തിൽ ചോദിക്കുക. ഇംഗ്ലീഷിൽ അതുപോലെ നമ്മൾ ചോദിക്കും. ഓക്കെ, നമുക്ക് തുടങ്ങാം. Should I have written? Should I have written? ഞാൻ എഴുതണമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എഴുതിയില്ല. അതുകൊണ്ടാ ചോദിക്കുന്നത്, ഓ ഞാൻ എഴുതണമായിരുന്നു. Should I have written? Should I have written? Okay. Should I have gone to visit him? Should I have gone to visit him? അവനെ സന്ദർശിക്കുവാൻ ഞാൻ പോകണമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ പോയില്ല. അപ്പോഴാ പറയുന്നത്, ഏയ് നീ പോയില്ലേ? ആ, should I have gone to visit him? Should I gone to visit him? ഞാൻ അവനെ സന്ദർശിക്കുവാൻ പോകണമായിരുന്നു. ഓക്കെ, അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ മറ്റൊന്നുകൂടി നമ്മളിവിടെ ടു വിസിറ്റ് എന്നൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഈ ഉപയോഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടു വിസിറ്റ്, സന്ദർശിക്കുവാൻ. അതുപോലെ അർത്ഥമുള്ള വാക്കുകളൊക്കെ ഇവിടെ ചേർക്കാനൊക്കെ പരിശ്രമിക്കുക. അതുവഴി നേരത്തെ പഠിച്ചതൊക്കെ ഉപയോഗിക്കാനും നമുക്ക് സാധിക്കും. Okay, should I have cut? ഞാൻ മുറിക്കണമായിരുന്നു. Should I have helped? ഞാൻ സഹായിക്കണമായിരുന്നു. Should I have sung? ഞാൻ പാടണമായിരുന്നു. Should I have asked? ഞാൻ ചോദിക്കണമായിരുന്നു. അടുത്തത് വി വെച്ച് ചോദിക്കാൻ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. Should we have written? Should we have written? നമ്മൾ എഴുതണമായിരുന്നു. Should we have gone to visit him? അവനെ സന്ദർശിക്കുവാൻ നമ്മൾ പോകണമായിരുന്നു. Should we have cut? നമ്മൾ മുറിക്കണമായിരുന്നു. Should we have helped? നമ്മൾ സഹായിക്കണമായിരുന്നു. Should we have sung? നമ്മൾ പാടണമായിരുന്നു. Should we have asked? നമ്മൾ ചോദിക്കണമായിരുന്നു. അടുത്തത് യു, നിങ്ങൾ, നീ, താങ്കൾ, അങ്ങ്, അവിടുന്ന്, എല്ലാറ്റിനും യു ആണ്. Should you have written? Should you have written? നീ എഴുതണമായിരുന്നു. Should you have gone to visit him? Should you have gone to visit him? നീ അവനെ സന്ദർശിക്കുവാൻ പോകണമായിരുന്നു. Should you have cut? നീ മുറിക്കണമായിരുന്നു. Should you have helped? നീ സഹായിക്കണമായിരുന്നു. Should you have sung? നീ പാടണമായിരുന്നു. Should you have asked? നീ ചോദിക്കണമായിരുന്നു. അടുത്തത് ഹി വെച്ച് നോക്കാം. He singular ആണ്. അവൻ, അയാൾ, അദ്ദേഹം, എല്ലാറ്റിനും ഇംഗ്ലീഷിലെ ഹി ആണ്. ഇതുപോലെ തന്നെ, അല്ല ഒരേപോലെയാ. Should he have written? Should he have written? അവൻ എഴുതണമായിരുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹി ആയതുകൊണ്ട് ഇവിടെ നമ്മൾ ഹാസ് ഉപയോഗിക്കില്ല. ഒരു സിംഗുലർ ആണല്ലോ, അപ്പൊ ഹാസ് ഉപയോഗിക്കേണ്ടത് പ്ലൂറലാണോ എന്ന് വിചാരിക്കരുത്. SHOULD HAVE ആണ് നമ്മൾ ഉപയോഗിക്കുക, should has എന്ന് പറയില്ല. ഓക്കെ, അത് മനസ്സിൽ സൂക്ഷിക്കണേ, പ്രാക്ടീസ് ചെയ്താൽ തെറ്റുപറ്റില്ല. Should he have written? Should he have written? അവൻ എഴുതണമായിരുന്നു. Should he have gone to visit him? അവൻ അയാളെ സന്ദർശിക്കുവാൻ പോകണമായിരുന്നു. Should he have cut? അവൻ മുറിക്കണമായിരുന്നു.
Should he have helped? Should he have helped? അവൻ സഹായിക്കണമായിരുന്നു. Should he have sung? അവൻ പാടണമായിരുന്നു. Should he have asked? അവൻ ചോദിക്കണമായിരുന്നു. ഷീ അവൾ, ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്കിപ്പ് ചെയ്യുന്നു, ദേയിലേക്ക് പോവുകയാണ്, അവർ അല്ലെങ്കിൽ ഇവർ. Should they have written? Should they have written? അവർ എഴുതണമായിരുന്നു. Should they have gone to visit him? അവനെ സന്ദർശിക്കുവാൻ അവർ പോകണമായിരുന്നു. Should they have cut? അവർ മുറിക്കണമായിരുന്നു. Should they have helped? അവർ സഹായിക്കണമായിരുന്നു. Should they have sung? അവർ പാടണമായിരുന്നു. Should they have asked? അവർ ചോദിക്കണമായിരുന്നു. ഈ രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇന്ന് രണ്ടാമത്തെ വാചകം നമ്മൾ കണ്ടു. ആദ്യത്തെ വാചകം ഞാൻ എഴുതണമായിരുന്നു, I should have written. ഇന്ന് കണ്ടത് ചോദ്യം, അതിന്റെ ചോദ്യമാണ് ഞാൻ എഴുതണമായിരുന്നു, should I have written. ഇനി രണ്ട് വാചകങ്ങൾ കൂടിയുണ്ട്. സാധാരണ നമ്മൾ നാല് വാചകങ്ങളാണ് കാണുക. നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ചോദ്യം, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്താലേ ഇത് ഉപയോഗിക്കാനൊക്കെ സാധിക്കും. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് കണ്ട കാര്യം പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ മറ്റ് വേർബ്സ് ഒക്കെ ഉപയോഗിക്കാനൊക്കെ നോക്കുക. മറ്റ് ക്രിയകൾ എപ്പോഴും ഓർക്കുക, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഉപയോഗിക്കാവൂ. വീഡിയോ കോളൊക്കെ ചെയ്തൊക്കെ പ്രാക്ടീസ് ചെയ്യാല. അതുപോലെ തന്നെ അർത്ഥമുള്ള വാചകമാണെന്ന് നമ്മൾ നോക്കണം. ഇവിടെയും മറ്റു വാക്കുകൾ കട്ട് ട്രീ അല്ലെങ്കിൽ ഹെൽപ്പ് ദം അങ്ങനെയുള്ള വാക്കുകളൊക്കെ വെക്കാൻ നോക്കുക, അർത്ഥം നോക്കണേ. പിന്നെ വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ നിന്ന് കുറച്ച് വേർബ്സ് എല്ലാ ദിവസവും പഠിക്കണം. അർത്ഥവും ഇതുപോലെ ഫോംസ് ഒക്കെ അറിഞ്ഞിരിക്കണം. ഈ ഫോം അറിയില്ലെങ്കിൽ ഇതൊന്നും പറയാൻ പറ്റില്ല, ഈ ഫോം അറിയില്ലെങ്കിൽ. ഓക്കെ, അതോടൊപ്പം പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ അർത്ഥവും ഉച്ചാരണവും ഒക്കെ പഠിക്കുക. നമ്മുടെ ഇംഗ്ലീഷ് വളരെ സ്ട്രോങ് ആകും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റിൽ എട്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുന്നത്, പഠിക്കേണ്ടത്. ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒരുപോലെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് സിംഗുലറും ഉണ്ട്, പ്ലൂറലും ഉണ്ട്. അവിടെ അർത്ഥവും നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. Sell, sold, sold, tell, told, told, hold, held, held. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Wish, wished, wished, visit, visited, visited, wait, waited, waited, wander, wandered, wandered, wash, washed, washed, tease, teased, teased, strengthen, strengthened, strengthened, supply, supplied, supplied, surprise, surprised, surprised, welcome, welcomed, welcomed, return, returned, returned, succeed, succeeded, succeeded, search, searched, searched, slap, slapped, slapped, shock, shocked, shocked, suggest, suggested, suggested, taste, tasted, tasted, trouble, troubled, troubled, terrify, terrified, terrified, wink, winked, winked, wipe, wiped, wiped, trap, trapped, trapped, want, wanted, wanted, warn, warned, warned, vanish, vanished, vanished, whisper, whispered, whispered. English ഭാഷയിൽ ഉപയോഗിക്കുന്ന വെർബുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെർബുകളെല്ലാം. അപ്പൊ ഇവയുടെ ഉച്ചാരണവും അർത്ഥവും പഠിക്കണം. ചിലപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. സിംഗുലർ ആകുമ്പോൾ സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ചില വെർബുകളിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.